അടിമാലി ടൗണിൽ നിന്നും അപ്സര കുന്നുവഴി കുരങ്ങാട്ടി മേഖലയിലേക്ക് പോകുന്ന റോഡിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്ന ആവശ്യം ശക്തം. മദ്യപരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും മറ്റും സാന്നിധ്യം റോഡിൽ വർദ്ധിച്ചു വരുന്നു വരുന്നുവെന്നാണ് പരാതി. ഇത്തരം ആളുകളുടെ സാന്നിധ്യമേറിയതോടെ നേരമിരുണ്ടാൽ സ്ത്രീകളും കുട്ടികളുമൊക്കെ യാത്രയ്ക്കായി പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയുണ്ടെന്നും പരാതി ഉയരുന്നു.
അടിമാലി ടൗണിൽ നിന്നും തലമാലി, കുരങ്ങാട്ടി, മാങ്കുളം അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ആളുകൾ സഞ്ചരിക്കുന്ന വഴിയാണ് അപ്സര കുന്നുവഴിയുള്ള റോഡ്. ഈ റോഡിലാണ് മദ്യപരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും സാന്നിധ്യം വർദ്ധിക്കുന്നുവെന്ന പരാതി ഉയർന്നിട്ടുള്ളത്. ഇത്തരം ആളുകളുടെ സാന്നിധ്യമേറിയതോടെ നേരമിരുണ്ടാൽ സ്ത്രീകളും കുട്ടികളുമൊക്കെ ഇതുവഴി യാത്രയ്ക്കായി പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് റോഡിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
അടിമാലി പട്ടണത്തിലും അടിമാലി പട്ടണത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലും ദിവസം തോറും വ്യാപകമായി മദ്യപാന്മാരുടെ ശല്യവും മറ്റ് അസാന്മാർഗമായ രീതിയിലേക്ക് ടൗണിൻ്റെ പരിസര പ്രദേശങ്ങൾ മാറുകയാണ്. പ്രധാനമായും അടിമാലി അപ്സര കുന്നുവഴി കൊരങ്ങാട്ടിലേക്ക് പോകുന്ന ഭാഗം, ആ കയറ്റം ഉൾപ്പെടെയുള്ള പ്രദേശത്ത് വിദ്യാർത്ഥികൾക്കും ഉയർന്നവർക്കൊന്നും ആ വഴിക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. വളരെ അടിയന്തരമായി ആ പ്രദേശത്തേക്ക് പോലീസിൻ്റെ ശ്രദ്ധ ഉണ്ടാകുകയും രാത്രി കാലങ്ങളിൽ ആ പ്രദേശം ഉൾപ്പെടെ ടൗണിൻ്റെയും മറ്റ് ഉൾപ്രദേശങ്ങളിൽ ഉൾപ്പെടെ രാത്രികാല പെട്രോളിംഗ് ഉണ്ടാകണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്.
നിരവധിയായ സ്കൂൾ വിദ്യാർത്ഥികൾ കാൽനടയായി സഞ്ചരിക്കുന്ന വഴി കൂടിയാണിത്. വിനോദസഞ്ചാരികളും ഇതുവഴി എത്താറുണ്ട്. നേരം ഇരുളുന്നതോടെ വെളിച്ചമില്ലാത്ത ചിലയിടങ്ങളിൽ പരസ്യ മദ്യപാനം നടക്കുന്നുവെന്നും ആക്ഷേപമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കുരങ്ങാട്ടി മുതൽ അടിമാലി വരെയുള്ള ഭാഗത്ത് റോഡിൽ പോലീസ് പട്രോളിംഗ് കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.